അവർ ഈ ക്യാമറയും തൂക്കി ഫോട്ടോ എടുത്തുകൊണ്ട് ഫൈൻ അടിക്കാൻ നടക്കുന്നത് പോലെ അവിടെയും ഇവിടെയും നിന്ന് ഇവരുടെ ഓരോ നീക്കങ്ങളും ഒപ്പിയെടുക്കാൻ മറുഭാഗത്ത് മറ്റു പലരും ഉണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതങ്ങ് മാറിക്കിട്ടും, ഈ ചൊറിച്ചിലങ്ങ് മാറിക്കിട്ടും. നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ ഇതേ നൗഷാദ് കെട്ടിയോളെയും കുട്ടികളെ എല്ലാം കൂടെ കൊണ്ട് നേരെ ജാഫറിന്റെ വീട്ടിലേക്ക് ചെന്ന് കരഞ്ഞ് കാല് പിടിക്കാൻ ചെല്ലും. നമസ്കാരം. ചില പോലീസുകാർ വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. രണ്ട് രീതിയിൽ വൈറലാവും. മറ്റുള്ളവരുടെ മണ്ടയിൽ കുതിര കയറിയിട്ടും വൈറലാകും, മറ്റുള്ളവർ കുതിര കയറുമ്പോഴും വൈറലാകും. ഇത് രണ്ടും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു പാവപ്പെട്ടവന്റെ കരണം അടിച്ച് പുകച്ച് വൈറലായ ഒരു പോലീസുകാരനും, അതുപോലെ ഒരുത്തൻ വന്ന് നല്ല സൂപ്പറായിട്ട് എടാ പോടാ വാടാ വിളിച്ചപ്പം കൈയും കെട്ടി കേട്ടുകൊണ്ട് നിൽക്കുന്ന മറ്റു കുറച്ച് പോലീസുകാരും. ഇത് രണ്ടും പോലീസുകാരാണേ. അതായത് പാവപ്പെട്ടവന്റെ നെഞ്ചത്തേക്ക് മാത്രമേ ഇവറ്റകൾ കയറുള്ളൂ. ഒരുത്തൻ വന്ന് നെഞ്ചും വിരിച്ചെന്ന് എടാ പോടാ വിളിച്ചു കഴിഞ്ഞാൽ കൈയും കെട്ടി വായും മൂടി റാൻ മൂടി മിണ്ടാ നിൽക്കുന്ന പോലീസും ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം മഞ്ചേരിയിൽ നടന്ന ഒരു സംഭവം ഈ കാണിക്കുന്നതാണ് ആ ദൃശ്യം എന്ന് പറയുന്നത്. കണ്ടിട്ട് വരാം. ഇത് ജാഫർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ തല്ലുന്ന ഒരു വീഡിയോ ആണ്. അതായത് കാനറ ബാങ്കിന്റെ പണവുമായി പോകുന്ന ഒരു വാൻ, ആ വാനിൽ സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പലരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും പോകുമ്പോൾ ഇയാൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഇയാൾ കാക്കി കുപ്പായം ഇട്ടില്ല, അതാണ് യൂണിഫോം ഇട്ടില്ല എന്നുള്ള പ്രശ്നം. വാഹന പരിശോധനയ്ക്ക് വന്നിട്ടുള്ള ഏമാന്മാർ പിടിച്ചു നിർത്തി. അതിൽ ഡ്രൈവറായിട്ടുള്ള ഒരു ഏമാൻ, അതായത് പോലീസ് വണ്ടിയുടെ ഡ്രൈവറായിട്ടുള്ള ഒരു ഏമാൻ, നൗഷാദ് എന്നാണ് പേര്. മൂപ്പർക്ക് ഈ കാക്കി കൺ ഇല്ലാതിരുന്നത് ഇങ്ങോട്ട് സൂചിച്ചില്ല. പിടിച്ചങ്ങോട്ട് ഇറക്കി. ഒരാള് ആദ്യം ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ അടിച്ചു. ഈ പാവത്തിനാകെ അഞ്ഞൂറ് രൂപയാണ് കൂലിയുള്ളത് ഒരു ദിവസം. ഒന്ന് കുറച്ച് തരാമോന്ന് ചോദിച്ചപ്പോ ആ കുറച്ച് തരാമെന്ന് ചോദിച്ചത് ഏമാന് പിടിക്കാത്തത് കൊണ്ട് ഒരു അഞ്ഞൂറ് രൂപയാക്കി അങ്ങോട്ട് കുറച്ചു കൊടുത്തു. അതാകെ വിഷയമായി. പിന്നാലെ നടന്ന് കരഞ്ഞ് കാല് പിടിച്ച് ഈ പറഞ്ഞ ജാഫർ. ഉടനെ നൗഷാദ് ഇങ്ങോട്ട് വന്നിട്ട് കോളറിന് കുത്തിപ്പിടിച്ച് പൊക്കിയെടുത്ത് കർണക്കുറ്റിക്ക് തലങ്ങും ഞളങ്ങും പെട്ടേ പെട്ടേ എന്ന് പറഞ്ഞ് നാലഞ്ചെണ്ണം ഇങ്ങോട്ട് പൊട്ടിച്ചു. എന്നിട്ട് അങ്ങോട്ട് ആളായി ഷോ കാണിച്ചു. കാര്യം ഇതൊരു പാവം സാധു മനുഷ്യൻ. ആ സാധു മനുഷ്യനെ പടപടയെന്ന് പൊട്ടിക്കുന്നത് തൊട്ടപ്പുറത്ത് ഇതിനു മുമ്പേ ഈ ഏമാൻ കോർത്തിരുന്ന വേറെ, അതായത് ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനെന്നാ പറയുന്നത്. ഇത് ഈ ഈ പ്രശ്നം നടക്കുന്നതിന് തൊട്ട് മുമ്പ് വേറൊരു ഇന്നോവക്കാരുമായിട്ട് കോർത്തിരുന്നു. ആ ഇന്നോവക്കാർ അവരുടെ വണ്ടി വണ്ടിയിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് ഒരു വിഷയമാകും. അടി കൊടുത്തത്, അതായത് ജാഫറിന് അടി കൊടുത്തത് മറ്റുള്ളവർ കണ്ടു എന്ന് മനസ്സിലായപ്പോ പിന്നെ തൂക്കിയെടുത്തോണ്ട് പോകലായി. നേരെ തൂക്കിയെടുത്തോണ്ട് വണ്ടിയിലെടുത്തിടുന്നു, നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഭീഷണിയായി ബഹളമായി എല്ലാമായി പരാതിയില്ല എന്ന് സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ടിങ്ങോട്ട് വാങ്ങി. ഇതിനിടയിൽ ഫോണൊക്കെ വാങ്ങി മാറ്റി വെച്ചു. ആരും വിളിക്കണ്ട, ആരും എടുക്കണ്ട, ഒരു കൊല കൊലയാളി വരുന്നത് പോലെയാണ് എന്നാണ് ജാഫർ പറഞ്ഞത്. കാരണം എന്നെ അങ്ങനെയാണ് കൊണ്ടുപോയത് എന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഒപ്പിട്ടങ്ങോട്ട് വാങ്ങി. പക്ഷെ അവിടെ കൊണ്ട് തീർന്നോ? ഇതിനിടയിൽ നേരത്തെ നമ്മുടെ ചങ്ങായി ഉണ്ടല്ലോ, നേരെ അപ്പുറത്ത് ഇതിനേക്കാളും വലിയ ഷോ നടത്തിക്കൊണ്ടിരുന്നപ്പോ ഒരു ഇന്നോവയിൽ ഇരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്ന ആൾക്കാരുണ്ട്. അവരൊന്ന് പെതിയെ അങ്ങോട്ട് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് അതങ്ങോട്ട് വൈറലാക്കി. വളരെ പെട്ടെന്ന് തന്നെ സാധനം അങ്ങോട്ട് വൈറലായി, പിടുത്തമിട്ട് കയ്യിൽ നിന്ന് പോയി. അതോടുകൂടി പോലീസുകാർക്ക് ഏമാനെ സംരക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇപ്പോ മനസ്സിലാകുന്നത് തൊട്ടടുത്ത ക്യാമ്പുണ്ട്, ക്യാമ്പിലേക്ക് അങ്ങോട്ട് മാറ്റിയെന്നാണ്. അങ്ങനെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ട് എന്താ കാര്യം? തൽക്കാലം തടി രക്ഷപ്പെടുന്നേ ഉള്ളൂ. പക്ഷെ അവിടെ കൊണ്ട് തീരൂല. നേരെ ഇനിയിപ്പോ പരാതി കൊടുക്കുന്നത് കമ്മീഷൻ, യുവജന കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ പോലീസ് മേധാവികൾക്ക് പോലീസ് മേധാവികൾക്ക് മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും അവർക്കൊക്കെ എല്ലാവർക്കും പരാതി കൊടുക്കുമെന്നാണ് കണ്ടത്. പക്ഷെ വീഡിയോ തെളിവുകളുണ്ട് ഇവിടെ, ദൃശ്യങ്ങൾ ലോകം കണ്ടു കഴിഞ്ഞു. ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇനിയിപ്പോ യമാനെ പണി പാലമടത്തിൽ കിട്ടുമെന്ന് ഉറപ്പാണ്. ഇപ്പൊ തന്നെ കിട്ടി തുടങ്ങി. ഇപ്പൊ എന്താണെന്നറിയാമോ, ഇനി പെൻഷൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ജാഫറിന്റെ കാല് പിടിക്കണം. എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒത്തുതീർക്കാൻ, അതായത് ഭീഷണിപ്പെടുത്തി പരാതിയില്ല എന്നൊക്കെ എഴുതി വാങ്ങിയ ഈ ഏമാന്മാർ ഇപ്പോ ഈ പറയുന്ന ജാഫറിന്റെ കാല് പിടിച്ച് നടക്കുകയാണ്. ഒന്ന്, ഈ പരാതി ഒന്ന് പിൻവലിക്കണം, പരാതി ഇല്ല നോക്കണം, നമ്മൾ കാശ് വേണമെങ്കിൽ കാശ്, വേറെന്തെങ്കിലും വേണം, ഇങ്ങനെ നടക്കുകയാണ്. അപ്പോ ഒരു പാവപ്പെട്ടവന്റെ നെഞ്ചത്തേക്ക് കുതിര കയറിയത് കൊണ്ടല്ലേ അവരുടെ മുന്നിൽ ചെന്ന് പെടുന്ന ഈ പറയുന്ന ഗുണ്ടാകളെ പോലെ ഇരിക്കുന്ന പോലീസുകാരുടെ മുന്നിൽ ചെന്ന് പെടുന്ന പാവപ്പെട്ടവൻ, ആ പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് ഏത് വിധേനയും കയറി കഴിഞ്ഞാൽ വീഡിയോ തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ അവൻ പ്രതിയായി അവൻ അകത്തു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളത്. എന്നാൽ ഇതേ പോലീസുകാർ ആണത്തമുള്ള ആമ്പിയറുള്ള ഒരുത്തൻ നെഞ്ചു പിരിച്ചെന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ? പഞ്ചപുച്ഛമടക്കി കേട്ടോണ്ടിരിക്കും. ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
എന്നെ എവിടെ? ദാ, നീ എന്ത് പരാതിയായിട്ട് വന്നുള്ളൂ? നീ എന്ത് പരാതിയായിട്ടാ വന്നത്? പരാതി എവിടെ? പരാതി എവിടെയാണ്? ഏ? എടാ പരാതി എവിടെ? എന്താ കാണിക്കണോ? എനിക്കറിയാണോ പരാതി? നീ കാണിക്കണോ? ആ കേരളത്തിലല്ല, കേരളത്തിലല്ല. നീ എന്നെ യാത്ര നോക്കണോ? നീ പരാതി ഞാൻ നിന്റെ കൂടെ നീ കാണിച്ച് നിങ്ങൾ കൊണ്ടുപോ.
ഇത് കണ്ടോ, എത്ര പച്ചയ്ക്കാണോ ഒന്ന് വാടാ പോടാന്ന് വിളിക്കുന്നത്. തടിപടി പോലെ അഞ്ചെട്ടെണ്ണം അവിടെ നിരന്ന് നിൽപ്പുണ്ട്, ഇതേപോലെ യൂണിഫോം ഇട്ടുണ്ട്, മിണ്ടൂല. അതായത് ജാഫറിനെ പോലെയുള്ള സാധാരണക്കാരായ ആൾക്കാരെ മാത്രമേ നെഞ്ചത്തെ കയറുള്ളൂ. ഇങ്ങനെയുള്ള ഒരുത്തൻ വന്ന് ചോദിച്ചാൽ മിണ്ടാൻ അവർക്ക് ആംബിയർ ഇല്ലാതെ തന്നെയാണ്. അല്ലെങ്കിൽ പ്രശ്നക്കാരല്ലാത്ത അവനവന്റെ കാര്യങ്ങൾ നോക്കി പോകുന്ന ആൾക്കാരെ നെഞ്ചത്തേക്ക് കയറുള്ളൂ. ഏതായാലും ജാഫറിനെ സംബന്ധിച്ചിടത്തോളം പണി പാലുമളത്തിൽ കൊടുക്കും എന്ന് തന്നെയാണ് തീരുമാനിച്ചിരുന്നത്. കാരണം നാണം കിട്ടില്ലേ, നാട്ടുകാരുടെ മുന്നിൽ അടി കിട്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കി. ഇപ്പൊ കഴുത്ത് തിരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, ഉറങ്ങാൻ വയ്യ എന്നാണ് പറയുന്നത്. ആ കഴുത്ത് തിരിക്കാൻ വയ്യ അത്രേ. വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പൊ കഴുത്ത് അങ്ങോട്ട് തിരിക്കാൻ വയ്യ, ഇങ്ങോട്ട് തിരിക്കാൻ വയ്യ. അടിച്ച് കർണക്കുറ്റി പുകച്ചു, കോളറിന് കുപ്പായം പിടിച്ച് പൊന്തിച്ചപ്പോഴത്തേക്ക് കഴുത്തിന്റെ ആ പിന്നാമ്പുറത്ത് പ്രശ്നമായി. ഇതിനെല്ലാം പുറമെ ഒരു പച്ച സാധു മനുഷ്യനായതുകൊണ്ട് ആകെ പേടിച്ച് വിറച്ചു പോയി ആള്. ഈ നാട്ടുകാരുടെ മുന്നിൽ മുഴുവൻ നാണക്കേടായില്ലേ, ഒരു പോലീസുകാരന്റെ അടി വാങ്ങിയ ഒരാളായില്ലേ. അപ്പൊ ഇത്തരത്തിൽ കാക്കി കയറി കഴിഞ്ഞാൽ ഏത് സാധുവിനെ തല്ലിച്ചതയ്ക്കാൻ ഉദ്ദേശിക്കുന്ന, അങ്ങനെ കരുതുന്ന ഏതൊരു പോലീസുകാരനും ഇപ്പുറത്ത് പണി കിട്ടുമെന്നൊരു ഉറപ്പ് വരണം. പണ്ടത്തെ പോലെയല്ല. അവർ ഈ ക്യാമറയും നോക്കി ഫോട്ടോ എടുത്തുകൊണ്ട് ഫൈൻ അടിക്കാൻ നടക്കുന്നത് പോലെ അവിടെയും ഇവിടെയും നിന്ന് ഇവരുടെ ഓരോ നീക്കങ്ങളും ഒപ്പിയെടുക്കാൻ മറുഭാഗത്ത് മറ്റു പലരും ഉണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതങ്ങ് മാറിക്കിട്ടും, ഈ ചൊറിച്ചിലങ്ങ് മാറിക്കിട്ടും. ഏതായാലും ഇപ്പൊ കരഞ്ഞ് കാല് പിടിച്ച് പിന്നാലെ നടക്കുന്നുണ്ട്. മുമ്പൊരു ഡിവൈഎസ്പി ഇതുപോലെ ഒരുത്തനെ പിടിച്ചങ്ങോട്ട് ചാമ്പി നല്ലോണം അങ്ങോട്ട് ചതച്ചു. അവസാനം അവൻ കൊണ്ടുവന്നങ്ങോട്ട് പരാതി കൊടുത്തു, എല്ലാ തെളിവുകളടക്കം പരാതി കൊടുത്തു. ഈ പരാതി കിടക്കുന്നതുകൊണ്ട് ആശാന് പെൻഷനും കിട്ടുന്നില്ല, സർവീസും ഇല്ല, മറ്റില്ല, ആകെ പിടുത്തം വിട്ട്. അവസാനം അയാളെ വിളിച്ച് ഈ പറയുന്ന അടിയുള്ളവനെ പിടിച്ച് ഇങ്ങനെ കരഞ്ഞ് കാല് പിടിക്കുന്ന ശബ്ദശകലങ്ങൾ ഇതിനു മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, അന്ന് നിങ്ങൾ എന്നെ തല്ലുമ്പോ തല്ലിച്ചതയ്ക്കുമ്പോ ഇതുപോലെ ഞാൻ കാല് പിടിച്ച് പറഞ്ഞില്ല, എന്നെ തല്ലരുത്, ഞാൻ നിരപരാധിയാണ്, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ആള് മാറി എന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് കേൾക്കാതെ നിങ്ങൾ എന്നെ തല്ലിച്ചതച്ചല്ലേ. ഇതേ അവസ്ഥ തന്നെയാണ് ജാഫറിന്റെ കാര്യത്തിൽ നൗഷാദിന് വരാൻ പോകുന്നത്. നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ ഇതേ നൗഷാദ് കെട്ടിയോളെ കുട്ടികളെ എല്ലാം കൂടെ കൊണ്ട് നേരെ ജാഫറിന്റെ വീട്ടിലേക്ക് ചെന്ന് കരഞ്ഞ് കാല് പിടിക്കാൻ ചെല്ലും. ചെല്ലേണ്ട ഗതി വരുമെന്നേ. പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ എല്ലാം കയ്യോടെയാണ്. അധികം വൈകാതെ ഈ പറഞ്ഞൊരു വർത്താനം കേൾക്കാം, നേരെ കുടുകുടുക്കാൻ വാരി കിട്ടിയിട്ട് ജാഫറിന്റെ കാല് പിടിക്കാൻ വേണ്ടി നൗഷാദ് പോണത്. ഏതായാലും ഇത് ഒരു നടക്ക് പോകില്ല എന്നും ഞാനിത് എത്തേണ്ട അടുത്ത് എത്തിച്ചു കഴിഞ്ഞാലേ ഞാനിത് നിർത്തൂ എന്നും ജാഫർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും കാത്തിരിക്കാം, നമുക്കും കാത്തിരിക്കാം. ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ പണി കൊടുക്കാൻ കൂടെ വേണമല്ലോ. നാട്ടുകാരെ നെഞ്ചത്ത് കയറുന്നതിന് ആരെങ്കിലുമൊക്കെ തിരിച്ചു പണി കൊടുക്കാൻ വേണ്ടേ? വേണം. എന്നാലേ പാവപ്പെട്ടവന് ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റൂ.
Different angles. Don't forget to subscribe and support this channel.